ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്കും mustering നിർബന്ധമാക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം ഗ്യാസ് കണക്ഷൻ ഉള്ളവരും ഇപ്പോൾ ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവരും mustering നിർബന്ധമാക്കുന്നു. എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത്, ഗ്യാസ് കണക്ഷൻ ഉള്ളവർ ഇപ്പോൾ നിലവിൽ താമസമുണ്ടോ, അതോ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് വേറെ ആരെങ്കിലുമാണോ ഗ്യാസ് ഉപയോഗിക്കുന്നത് എന്നറിയുവാനും, അതോ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാനും വേണ്ടിയാണ് ഇനി മുതൽ ഗ്യാസ് mustering നടത്തുന്നത്. ഇതിനായി നമ്മൾ അടുത്തുള്ള gas agency യിൽ റേഷൻ കാർഡ്, ആധാർ കാർഡുമായിട്ട് നമുക്ക് ബന്ധപ്പെടാം. അപ്പോൾ റേഷൻ കാർഡും ആധാർ കാർഡുമായിട്ട് ചെല്ലുമ്പോൾ വിരലടയാളം പതിപ്പിച്ച് റേഷൻ കാർഡിൻ്റെയും ആധാർ കാർഡിൻ്റെയും വിവരങ്ങൾ അവിടെ ശേഖരിക്കുന്നു. ഇത് കൂടാതെ നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും mustering നടത്താം. മൊബൈൽ ഫോൺ ആപ്ലിക്കേഷനിൽ നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്യാം. ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ ഇൻഡേൻ്റെ ആണെങ്കിൽ ഇൻഡേൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അങ്ങനെ HPD ആണെങ്കിൽ HPയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ആ ഡൗൺലോഡ് ചെയ്തിട്ട് ഫോൺ വഴി നമുക്ക് വിരലടയാളം പതിപ്പിക്കാം. റേഷൻ കാർഡിൻ്റെയും ആധാർ കാർഡിൻ്റെയും ഫോട്ടോ എടുത്ത് ആപ്ലിക്കേഷൻ വഴി കൊടുക്കാം. അപ്പോൾ ഫോണിനകത്ത് മെസ്സേജ് വരും, mustering പൂർത്തിയാക്കിയിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിയമപ്രകാരം mustering നിർബന്ധമാക്കിയിരിക്കുന്നു. പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. പുതിയ പുതിയ അറിവുകളുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. Thank you for watching.